ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് വി- വിഷുവൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ അടിപൊളി ടിഷ്യൂ സെറ്റ് സാരിയിൽ മ്യൂറൽ പ്രിന്റ് ഡിസൈനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇത് കണിക്കൊന്ന ഡിസൈൻ തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്നത്. ബോർഡറും ഇതേ കണിക്കൊന്ന തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പൊ ഞാൻ ഇപ്പൊ ഒരു കണിക്കൊന്ന കാണിച്ചു. അതേപോലെ തന്നെ വേറൊരു ഡിസൈൻ കൂടി ഞാൻ കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊരു ഡിസൈനാണ്. ഈ മയിലിന്റെ ഒരു ഡിസൈനാണ്. പീലിയും കൃഷ്ണനായിട്ടുള്ള ഡിസൈന്. ഇത്രയും ഇത്രയും ഡിസൈനുകളാണ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിഷു അടിപൊളിയാക്കാം നെയ്ത്തുകാരനൊപ്പം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക.